ആരോഗ്യ വ്യായാമ മേഖലയിൽ പുതുചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് എന്ന വ്യായാമ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ പെരുവള്ളൂർ സ്വദേശി ഡോക്ടർ മുഹമ്മദ് അറക്കൽ ബാവയെ കോഹിനൂർ ഒരുമ വെൽഫെയർ സൊസൈറ്റി സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ കീഴിൽ നിരാലംബർക്കെന്നും കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയാണ് ഒരു വെൽഫെയർ സൊസൈറ്റി. മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് എന്നത് ഒരു ആരോഗ്യ സംസ്കാരമായി മാറിയ ജനങ്ങൾ ഏറ്റെടുത്ത ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു സംവിധാനമാണെന്നുൾപ്പെടെയുള്ള മെക്സവനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ സംഘടനാ നേതാക്കളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.
ഒരുമ വെൽഫെയർ സൊസൈറ്റിയുടെ നേതാക്കൾ ഇങ്ങനെ ഒരു സ്വീകരണവുമായി അല്ലെങ്കിൽ ഒരു ആദരവുമായിട്ട് അനുമോദനവുമായി എത്തിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് എന്നത് അതൊരു ആരോഗ്യ സംസ്കാരമായിട്ട് ഇന്നത്തെ കാലത്ത് ജനങ്ങളെ ഏറ്റെടുത്ത ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു സംവിധാനം വളരെ ചെറിയ മട്ടിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ മാറാനും അതുപോലെ തന്നെ ബാല്യകാലത്തിൽ നമുക്കുണ്ടായിരുന്ന ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായുള്ള സ്നേഹത്തോടുള്ള നന്മയിലെ ഒരുമ. പലപ്പോഴും ഞങ്ങൾ മെൻഷൻ ചെയ്യാറുള്ളത് എൽ പി സ്കൂളിലെ കൂട്ടുകെട്ട് എന്നാ പറയാ. മറ്റു ചിന്തകളൊന്നും വല്ലാതെ ഉണ്ടാവാത്ത ആ കുട്ടിക്കാലത്തെ പ്രായം.
ഒരുമ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി ഡോക്ടർ പി കെ ഫൈസൽ ചടങ്ങിൽ അധ്യക്ഷനായി. President P K Salam master, secretary Salam Parambil Peedika, അംഗങ്ങളായ ഹനീഫ കരിപ്പൂർ, എ ടി ഫാസിൽ, അലി അഷ്റഫ് ദേവതിയാൽ, ഹക്കീം ചാത്രത്തൊടി, മുസ്തഫ ചാത്രത്തൊടി സംബന്ധിച്ചു. C T V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.